ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അച്ഛനും മകനും തൊടിയിലെ ചെടികൾക്കെല്ലാം വെള്ളം നനച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേ പണ്ടെങ്ങാണ്ട് ഇവിടെ അയൽവക്കത്തുള്ള ഒരു ചേട്ടനാണ്, അവർ ഇവിടം വിട്ടു പോയതാണ്. ആ ചേട്ടൻ വന്നപ്പോൾ കുശലാന്വേഷണം നടത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിൽ കണ്ടില്ലേ നമ്മുടെ പ്ലാവ് നിൽക്കുന്നത്. ഈ ചക്ക മാത്രം അവശേഷിക്കുന്നുണ്ട്. ഇനി അടുത്ത വിളവെടുപ്പിന് ഇതുണ്ടാവണം, ആറെ ഉണ്ടായി വരണം ചക്കയൊക്കെ. പിന്നെന്താ പറയുക, ചെറിയ കവുങ്ങും തൈയുണ്ട്, ഏത്തവാഴ ഉണ്ടല്ലേ, ഞാൻ വെച്ചതാണ് കേട്ടോ. അവൾക്കൊരു കുഞ്ഞും ഉണ്ടായിട്ടുണ്ട്. അവൾ കൊലയ്ക്കുന്ന നോക്കി ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിലിൻ്റെ കാഠിന്യം കൊണ്ടുണ്ടല്ലോ എല്ലാം ശുഷ്കിച്ചു പോയി. എന്ത് ചെയ്യാൻ, ഒരുപാട് ഡെയിലി കപ്പളങ്ങ പഴം തന്നുകൊണ്ടിരുന്ന കപ്പളമാണോ നിൽക്കുന്നത് കണ്ടില്ലേ. തെങ്ങാണെങ്കിൽ നിറയെ തേങ്ങയുണ്ട്, അത് മുഴുവനും താഴോട്ട് പോരുവാണ് വേനലിൻ്റെ ചൂട് കാരണം. ഇതൊരു ചെറിയ പോക്കറ്റ് റോഡാണ്. ഇത് മെയിൻ റോഡിലോട്ട് ഒരു ഇവിടുന്ന് ഒരു എന്താ പറയണ്ടേ, മെയിൻ റോഡിലോട്ട് കുറച്ച് ഇവിടുന്ന് പോയാൽ മതി കേട്ടോ. നോക്കിക്കേ, ഇനി അങ്ങോട്ട് റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കഴിഞ്ഞ ദിവസം മയിൽ വന്നെന്ന്, ആൺമയിൽ. മയിൽ വന്ന് മയിലിൻ്റെ പുറകെ ഞങ്ങൾ പോയി. അപ്പോൾ സന്ധ്യ നേരമായിരുന്നു, ഇരുട്ടി തുടങ്ങിയായിരുന്നു. അത് ഈ തോട്ടത്തിൽ വന്ന് അതിലെ പോകുന്നതുകൊണ്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോകുന്നു. എല്ലാ വർഷവും പുള്ളിക്കാരി പുള്ളിക്കാരൻ രണ്ട് പേരുണ്ട്, മാറി മാറി വരാറുള്ളതാണ് കേട്ടോ. ഞങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാനാണെന്ന് തോന്നുന്നു വരുന്നത്. പിന്നെ ഈ പറമ്പിൻ്റെ സൈഡിൽ കൂടി ഒരു തോടൊഴുകുന്നുണ്ട്. ചേന്നാട്ട് തറവാട്ടിലെ കുളത്തിൽ നിന്നുള്ള വെള്ളമാണ് തോട്ടിലോട്ട് പോരുന്നത്. അവിടെ നല്ല ഉറവയുണ്ട് തോടിന്. പണ്ട് ഈ തോട്ടിൽ നിന്ന് എന്നും നല്ല നനയുടെയും അലക്കിൻ്റെയും ഒച്ചയും ബഹളവും എല്ലാം കേൾക്കാമായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല. എല്ലാവർക്കും ഈ കുടിവെള്ള പദ്ധതി വന്നതുകൊണ്ടുണ്ടല്ലോ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, വെള്ളത്തിന് ക്ഷാമമൊന്നും ഇല്ല. അതുകൊണ്ട് എല്ലാവരും കിണറും മറന്നു, തോടും മറന്നു. അതുകൊണ്ട് തോടും വറ്റി വരണ്ട്. ഇത്ര വർഷം മൂന്നാം വർഷമൊക്കെ ഉണ്ടാകുന്ന തെങ്ങും തൈയാണ് കേട്ടോ, ഉണ്ടായാൽ ഭാഗ്യം. പിന്നെ നിറയെ വാഴയുണ്ട്. അത്ര നല്ല കെയറിങ് ഒന്നും കൊടുക്കാറില്ല, എങ്കിലും നമുക്ക് ആവശ്യമായ രീതിയിലുള്ള അത്യാവശ്യം കൊലയോടെല്ലാം നമുക്ക് കിട്ടി ഇവിടുന്ന്. പിന്നെ എന്താ പറയണ്ടേ, തോരനും മെഴുക്കുരട്ടിയൊക്കെ വാഴയ്ക്ക കൊണ്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു മുരിങ്ങയുണ്ട്, രണ്ട് മൂന്ന് മുരിങ്ങയുണ്ട്. അത് നിറയെ പൂക്കുമ്പോൾ ആ പൂക്കൾ പറിച്ച് ഞാൻ തോരൻ വയ്ക്കാറുണ്ട്. മുരിങ്ങയ്ക്കകത്തേ കുഞ്ഞു കുഞ്ഞു മുരിങ്ങയ്ക്കകത്തേ തൂങ്ങി തൂങ്ങി കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു മൂന്ന് നാല് തേൻവരിക്കയുണ്ട്. തേൻവരിക്ക തേ നമ്മുടെ ചെമ്പരത്തി അമ്മ ഇത് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അമ്പലത്തിൽ പോകുന്നവർക്ക് ഇത് പറിച്ചുകൊണ്ട് പോയി ഭഗവതിക്ക് കൊടുക്കാം ഈ പൂക്കൾ.
ഈ റോഡ് എന്താ പറയണ്ടേ, പാട്ടുപുരയ്ക്കൽ അമ്പലത്തിലോട്ട് പോകാൻ പറ്റും. ഇവിടുന്ന് മരങ്ങാട്ടുപള്ളിയൊക്കെ ഇല്ലേ, അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. ഞാൻ വീട്ടിൽ നിന്ന് കാണിക്കുകയല്ലേ, ഞങ്ങളുടെ അടുത്ത അയൽവക്കം വരുന്ന കാണിക്കുകയല്ലേ. ആ വീടിൽ പണി തകൃതിയായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കട്ടെ, അടുത്തൊരു വീട് വരട്ടെ, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചു പോവുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ റബ്ബർ തോട്ടം തട്ട് തട്ടായിട്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പം റബ്ബറിന് ഒരുവിധം വിലയൊക്കെയുണ്ട്. പക്ഷേ പാലെടുത്ത് റബ്ബർ വെട്ടി പാലെടുത്ത് ഉറച്ച് അടിച്ച് അതിനൊക്കെ ഭയങ്കര മെനക്കേടാണ്. ഇപ്പം അതിനൊന്നും ആരും മെനക്കെടാറില്ല. അതുകൊണ്ട് ചിലപ്പോൾ അത് വീപ്പേ പാലൊഴിക്കും, വീപ്പ നിറയുന്നതനുസരിച്ച് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ ചണ്ടിപ്പാലാക്കും, ചണ്ടിപ്പാൽ അത് വിൽക്കും. അച്ഛനും മകനും കൂടെ ദാ കുത്തിയിരിക്കുക. മകൻ വെറുതെ ഇരിക്കുന്ന കണ്ടില്ലേ, അച്ഛൻ പണിയെടുക്കുന്നു. നോക്കണേ നിങ്ങളെ. ഇതാണ് ഇപ്പോഴത്തെ ജനറേഷൻ്റെ അവസ്ഥ. അവനങ്ങ് പിടിക്കുന്നില്ല ഞാൻ പിടിക്കുന്ന എനിക്ക് ഇത് പിടി വീഡിയോ പിടിക്കുന്നത്. റോഡിൽ നിന്ന് ഇത്രയും കയറിയ നമ്മുടെ വീടിരിക്കുന്നേ. ഈ മുകളിലിങ്ങനെ വീടിരിക്കുന്നത് നല്ലതാന്ന് പറയും, ഐശ്വര്യമാണെന്ന് പറയും. ഇത് കണ്ടില്ലേ നമ്മുടെ തേൻവരിക്ക പ്ലാവയിൽ നാമ്പിടുന്നുണ്ട് കണ്ടില്ലേ ചക്ക. ഇത് നല്ല നീണ്ട ചക്കയാണ് കേട്ടോ. എന്നാണേലും എല്ലാ തവണയും പ്ലാവിൻ്റെ മണ്ടയ്ക്ക് ഒരു ചക്കയുണ്ടാകും. അതാണ് ഈ പ്ലാവിൻ്റെ പ്രത്യേകത. പക്ഷേ ഉണ്ടല്ലോ ഇപ്രാവശ്യം അതിൻ്റെ ചോട്ടിൽ തന്നെ നമുക്കുണ്ടായിട്ടുണ്ട്. ദാ എന്നെ കൊണ്ടാകാവുന്ന രീതിയിൽ ഞാനും പണിയെടുക്കുന്നുണ്ട്. തെങ്ങിനും കവിനും ഒക്കെ നനച്ചു കൊടുക്കുന്നുണ്ട്. ചേട്ടൻ വഴക്ക് പറയുന്നുണ്ട്, പൈപ്പിട്ട് വെച്ച് പോടിയെന്നും പറഞ്ഞുകൊണ്ട്. ചേച്ചിയൊക്കെ വരുന്നുണ്ട് ഇനി. അതുകൊണ്ട് വീടൊക്കെ ഒന്ന് കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ പോയി നോക്കാനുണ്ട്. കാപ്പിയൊക്കെ എടുത്ത് വെക്കണം അവർക്ക്. എന്തെങ്കിലും പണിയെടുത്ത് നടന്നാലേ ഉള്ളൂ നമുക്ക് ശരീരം ഓടത്തുള്ളൂ. ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നടക്കൂല. അച്ഛൻ ഓരോന്നും നോക്കി നടക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ കരിയേപ്പ് കണ്ടില്ലേ, ആ തടിയെ കണ്ടില്ലേ, കുറേ ഇലകൾ കാണുന്നില്ലേ. കരിയേപ്പ് പൂത്തപ്പം ഞാൻ വെട്ടി വിട്ടതാണ്. കരിയേപ്പ് ഒരിക്കലും പൂക്കാൻ പാടില്ലെന്ന് പറയും. പൂത്താൽ കുടുംബം മുടിയുമെന്നാണ് പറയണത്. അതിൽ നിന്ന് തളുത്ത് പൊങ്ങുന്നുണ്ട് കണ്ടോ. പേരയുണ്ട് ഇവിടെ, പേര ഇഷ്ടം പോലെയുണ്ട്. ഇത് കണ്ടോ, ഇതിന് ഇതൊരു പേരയാണ്, വേരിഗേറ്റഡ് ഗുവാ എന്ന് പറയുന്നത്. ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് ഓൺലൈനായിട്ട് വരുത്തിച്ചതാണ്. നല്ല കാശാണ് ഇതിന്. പക്ഷേ ഉണ്ണി അതേ തൂങ്ങിക്കിടന്നതാണ്, അത് ഒടിഞ്ഞുപോയി.
നല്ല മുഴുത്ത പേരയ്ക്ക. അത് ഇങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ നടുക്ക് നല്ല റോസ് കളറാണ്, നല്ല ഫ്ലേവറാണ്, നല്ല എന്താ പറയേണ്ടത്, ഒത്തിരി മാംസളമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ കണ്ണ് വെച്ച് കണ്ണ് വെച്ച് അതിപ്പം വലിയ അടയ്ക്കാക്കുഞ്ഞി പോലെ ഉണ്ടാകും. അതുകൊണ്ട് രണ്ട് പേര് കളിക്കുന്നു. പക്കുമോന് അവന് തേങ്ങ ഭയങ്കര ഇഷ്ടമാണ്, തേങ്ങ കടിച്ചുകൊണ്ട് ഓടും. ഈ ഇടയ്ക്ക് അവന് കുറച്ച് തടി വെക്കുന്നുണ്ട്. ഒത്തിരിയൊന്നും ഓട്ടമില്ല, അല്ലെങ്കിൽ അപ്പുറം ഓട്ടമായിരുന്നു അവന്. ഓടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ തളർന്ന് എവിടെയെങ്കിലും പോയി കിടക്കും. അപ്പം ഞങ്ങളൊരു ഒരു ഒരു മണി രണ്ട് മണിയാകുമ്പോൾ ഒരു നേരെ ഞാൻ അവന് ചോറ് കൊടുക്കത്തുള്ളൂ, രാത്രി കൊടുപ്പില്ല. ചെറുക്കനെ എന്നും ചെറുക്കനെ കാണുന്ന ഞാൻ ആഗ്രഹിക്കുന്നത് അവൻ ഇതുപോലെ തന്നെ നടക്കട്ടെ. അതേ ഞാൻ കാപ്പി റെഡിയാക്കിയിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്, കണ്ടില്ലേ പലഹാരങ്ങളെല്ലാം. നിങ്ങളും പോന്നോളൂ. അപ്പം thank you for.